ഗൈസ്, ഇപ്പം എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞല്ലോ അല്ലേ? അപ്പോൾ ഞാൻ രാവിലെ വെള്ളം ഒഴിക്കാൻ വേണ്ടി ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വെച്ചാൽ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി ടെറസിന് മേളിൽ കയറിയപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്. അപ്പോൾ അപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ഇട്ട് ചെയ്താൽ നിങ്ങളെല്ലാവരും ഇത് ചെയ്യുമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇപ്പം നല്ല ചൂട് ടൈമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഇനി വരും ദിവസങ്ങളിൽ ചൂട് കൂടുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മൾ ഈ ദാഹിക്കുന്ന സമയത്ത്, ഈ ചൂടുള്ള സമയത്ത് നമ്മൾ തണുത്ത വെള്ളമാണെങ്കിലും അങ്ങനെ വെള്ളങ്ങൾ ഒരുപാട് നമ്മൾ കുടിക്ക കുടിക്കും. അപ്പോൾ അതേപോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ നമുക്ക് പ്രാധാന്യമാണ് നമ്മുടെ ചുറ്റുമുള്ള ജീവജാലങ്ങൾക്ക്. അപ്പോൾ ചെറിയൊരു പാത്രം, പാത്രത്തിൽ അവർക്ക് വേണ്ടിയിട്ട്, ഈ പക്ഷികൾക്ക് ഒക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെള്ളം ഒന്ന് എടുത്തു വെക്കാനായിട്ട് എല്ലാവരും മറക്കാതെ ചെയ്യണേ. അതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിയുന്നതും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാവരും ചെയ്യുക. അവരും നമ്മളെപ്പോലെ തന്നെയാണ്, അവർക്കും ദാഹിക്കുന്നുണ്ടാവും. അവരായിരിക്കും അവർക്ക് അടുത്ത വെള്ളമായിരിക്കും കൊണ്ടുവന്ന് കൊടുക്കാനൊന്നും പറ്റില്ല. ചില സ്ഥലങ്ങളിൽ വരൾച്ചയൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സഹായവും. അപ്പോൾ ഇത് മാക്സിമം ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ അതിനായിട്ട് ആദ്യമൊരു പാത്രം എടുത്ത് കുറച്ച് വെള്ളം കൊണ്ട് മേളിലേക്ക് കൊണ്ട് വെക്കാൻ വേണ്ടി പോണേ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളിതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണേണ്. ഇതേപോലെ ഡെയിലി ഡെയിലി അല്ല, ഇത് തീരണനുസരിച്ച് ഓരോ പാത്രം വെള്ളം എടുത്ത് ഇതേപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിളികൾക്ക് കുടിക്കാനുള്ള വെള്ളം. ഓക്കെ, ഇതാണ് ഇന്നത്തെ ചെറിയൊരു വീഡിയോ. ബൈ.